ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.
Rahul ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചേലക്കര നിയോജക മണ്ഡലം മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ സിഗ്നേച്ചർ ക്യാമ്പയിൻ നടത്തി. ചെറുതുരുത്തി ചുങ്കം സെന്ററിൽ നടന്ന പരിപാടി വള്ളത്തോൾ നഗർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. ചേലക്കര നിയോജക മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് മായ ഉദയൻ അധ്യക്ഷയായി. വള്ളത്തോൾ നഗർ മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ബീന രവി മുഖ്യപ്രഭാഷണം നടത്തി. മുൻ വാർഡ് മെമ്പർ രാധാ വിശ്വനാഥൻ, കോൺഗ്രസ് നേതാക്കളായ ജോസഫ്, ശോഭന, ഒ യു ബഷീർ, തമ്പിമണി, ഹരിദാസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വോട്ട് വോട്ട് കൊള്ള നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിനെ അതിശക്തമായ സമര പോരാട്ടത്തിലൂടെ, സമാനതകളില്ലാത്ത സമരത്തിലൂടെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി രാത്രിയെന്നോ പകലെന്നോ ഇല്ലാത്ത പോരാട്ടം നടത്തി. ആ പോരാട്ടത്തിനൊടുവിൽ ഇവിടെ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ജനാധിപത്യത്തിന്റെ മാർഗത്തിലൂടെ ജനസമക്ഷത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ആ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെങ്ങാ എമ്പാടുമുള്ള മഹിളാ കോൺഗ്രസിന്റെ വീര പോരാട്ട നായകർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒപ്പുശേഖരണം നമ്മുടെ ഈ ചെറുതുരുത്തി മണ്ഡലം കമ്മിറ്റി ഏഹ്, ഏഹ്, ചെറുതുരുത്തി മണ്ഡലം ഏഹ്, കമ്മിറ്റിയുടെ.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.